ജമ്മു കശ്മീരിൽ ഇന്ത്യാ സഖ്യം നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ഭൂരിപക്ഷം നേടിയപ്പോൾ ജമ്മു മേഖലയിൽ കരുത്തറിയിച്ച ബി ജെ പി പ്രതിപക്ഷത്തിരിക്കും. മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയുടെ പി ഡി പിക്ക് വൻ തിരിച്ചടി.
ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിൽ മത്സരിച്ച കോൺഗ്രസ് തീരുമാനം ശരിയെന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിച്ച പി ഡി പിക്ക് വലിയ തിരിച്ചടിയാണുണ്ടായത്. ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയാകുമെന്ന അഭിപ്രായ പ്രകടനവുമായി നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ള രംഗത്ത് വന്നു.
मैं समझता हूं उमर अब्दुल्ला जो है वो सी एम बनेंगे।
ജമ്മു കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കിയതിൽ ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും രൂക്ഷമായ ഭാഷയിലാണ് നാഷണൽ കോൺഫറൻസും പി ഡി പിയും കോൺഗ്രസും വിമർശിച്ചത്. എന്നാൽ ജമ്മു മേഖലയിൽ ജനപിന്തുണ ബി ജെ പിക്ക് കരുത്തായി. കാശ്മീർ താഴ്വരയിലേക്ക് കടന്നുകയറാനുള്ള ബി ജെ പി തന്ത്രങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും ലക്ഷ്യം കണ്ടില്ല. മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തിയുടെ പരാജയമടക്കം പി ഡി പിക്ക് വലിയ നഷ്ടമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ഗുലാം നബി ആസാദ് രൂപം നൽകിയ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിക്കും എഞ്ചിനീയർ റഷീദ് എം പിയുടെ അവാമി ഇത്തിഹാദ് പാർട്ടിക്കും വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതേസമയം സി പി എം നേതാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി വിജയം നേടി. ആം ആദ്മി പാർട്ടി ദോഡ സീറ്റിലെ വിജയത്തോടെ ജമ്മു കാശ്മീർ നിയമസഭയിൽ അക്കൗണ്ട് തുറന്നു. Amrita News, New Delhi.